കേരള സർക്കാരിനെ രാജ്യത്തെ അതിദരിദ്ര സർക്കാരായി പ്രഖ്യാപിക്കണമെന്ന് കേരള കോൺഗ്രസ് സീനിയർ നേതാവ് ഇ ജെ ആഗസ്തി പറഞ്ഞു. സംസ്ഥാനത്തെ ജനതയെ കടക്കെണിയിൽ മുക്കിക്കൊല്ലുന്ന സർക്കാർ കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമെന്ന പ്രഖ്യാപനം നടത്തുമ്പോൾ ലജ്ജ തോന്നുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജോസ് കെ മാണിയെ മറ്റാരെക്കാളും തനിക്ക് നന്നായി അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു.
എനിക്ക് പാലായെ നന്നായിട്ടറിയാം. പാലാക്കാർക്ക് മാണി സാറിനെ നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് പതിമൂന്ന് പ്രാവശ്യം തുടർച്ചയായി പാലായിൽ മാണി സാർ വിജയിച്ചത്. ആ പാലായാണ് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അധികാരമോഹത്തിൻ്റെ അങ്ങേയറ്റം. അതാണ് ഈ പാർട്ടി പിളർത്താനുള്ള അടിസ്ഥാനപരമായ കാര്യമെന്ന് എനിക്ക് ആരെക്കാളും നന്നായിട്ടറിയാം. ഞാൻ സാക്ഷിയാണതിന്, ഞാൻ കക്ഷിയാണ് അതിന് ഒരു ഘട്ടത്തിൽ. എന്തായാലും ആ പാലാക്കാര് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ, അഞ്ചു കൊല്ലം മുമ്പ് നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഇടതുപക്ഷത്തിന്റെ ശക്തമായ വേലിയേറ്റമുണ്ടായപ്പോൾ പോലും പാലായിൽ ജോസ് കെ മാണി പതിനയ്യായിരത്തിലധികം വോട്ടിനാണ് തോറ്റത്. എന്തുകൊണ്ട്? ഒറ്റ കാരണമേയുള്ളൂ. പാലാക്കാർക്കറിയാവുന്നിടത്തോളം ജോസ് കെ മാണിയെ ആർക്കും അറിഞ്ഞുകൂടാ.
കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ജനസമ്പർക്ക ഭവന സന്ദർശന യാത്രയും യാത്രയോടനുബന്ധിച്ചുള്ള നിയോജക മണ്ഡല ക്യാമ്പയിനിൽ മുഖ്യപ്രഭാഷണവും നടത്തുകയായിരുന്നു ഇ ജെ ആഗസ്തി.
പക്ഷത്തിന്റെ ആസ്ഥാനമായ മണങ്കേരി എന്ന കടുത്തുരുത്തി മുതലായ ഭാഗങ്ങളിൽ ഇടതടവില്ലാത്ത, സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്ക് ജനനായകത്വം വഹിക്കുവാൻ കഴിയുന്ന കടുത്തുരുത്തിയുടെ കേരളത്തിന്റെ യഥാർത്ഥ ജനനായകൻ, വികസന നായകൻ നയിച്ച യാത്ര, ജനസമ്പർക്ക യാത്ര.
കടുത്തുരുത്തി ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകർ പങ്കുചേർന്ന റാലി നഗരം ചുറ്റി ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു. തുടർന്ന് ചേർന്ന സമ്മേളനം Mons Joseph M L A ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന് ഒരു വിഷമം ഉണ്ടാക്കിയിട്ടില്ല. അദ്ദേഹത്തിന്റെ കൂടെ മരണം വരെ ആത്മാർത്ഥതയോടെ നിൽക്കാൻ തയ്യാറായിട്ടുണ്ട്. എന്നാൽ മരണശേഷം പാർട്ടി പിളർപ്പിലേക്ക് പോയി. പാർട്ടി പിളർപ്പിലേക്ക് പോയതും ഈ ഇരിക്കുന്ന നേതാക്കളെല്ലാം പാർട്ടി ഒന്നിച്ചു നിൽക്കണമെന്ന് പറഞ്ഞവരാണ്. കെ എം മാണി സാറിന്റെ പിന്തുടർച്ചക്കാരൻ എന്ന നിലയിൽ പി ജെ ജോസഫ് സാറും സി എഫ് തോമസും രണ്ട് മുതിർന്ന നേതാക്കൾ, പാർട്ടിയുടെ സീനിയർ നേതാക്കൾ, പാർട്ടിയുടെ working chairman, deputy chairman, K M Mani sir leader, മൂന്ന് നേതാക്കളായിരുന്നു പാർട്ടിയെ നയിച്ചത്. മാണി സാർ മരിച്ചു. പിന്നെ അതിന്റെ തുടർച്ചയായി രണ്ട് നേതാക്കൾ, ആ രണ്ട് നേതാക്കളും ഒന്നിച്ച് പാർട്ടിയെ നയിക്കട്ടെ. ഇതാണ് പറഞ്ഞത്. കടുത്തുരുത്തിയിലെ കേരള കോൺഗ്രസിനെ സ്നേഹിക്കുന്നവർ അറിയണം. അങ്ങനെ കേരള കോൺഗ്രസിന്റെ രണ്ട് നേതാക്കൾ നയിക്കുന്ന പാർട്ടി ജോസ് കെ മാണിയും ചേർത്ത് പിടിക്കും. ജോസ് കെ മാണിക്കും മാന്യമായ സ്ഥാനം കൊടുത്ത് അംഗീകരിച്ചു പോകും. അത് അദ്ദേഹത്തെ കളയാൻ വേണ്ടിയല്ല, അദ്ദേഹം മുൻനിരയിലുണ്ടാവും.
മൂന്നാമത്തെ നേതാവായി, ഒരു തെറ്റുമില്ല കാര്യത്തിൽ. രണ്ട് നേതാക്കൾ, പി ജോസഫ് സാറും സി എഫ് തോമസ് സാറും. മൂന്നാമത്തെ നേതാവായി ജോസ് കെ മാണി. ബാക്കി ഞങ്ങളെല്ലാം അതിന്റെ പിന്നിൽ. ഒരു കുഴപ്പമില്ലാതെ ഈ പാർട്ടി മുന്നോട്ട് പോയനെ. എന്നാൽ ബഹുമാനനായ ജോസ് കെ മാണി പറഞ്ഞത് എന്താണ്? മാണി സാറിന്റെ പിന്തുടർച്ചാവകാശം അദ്ദേഹത്തിനാണ്. ഇത് കുടുംബസ്വത്തും കുടുംബത്തിലെ വീതം വെപ്പും അല്ലല്ലോ, ഇതൊരു പാർട്ടിയല്ലേ.
സീനിയർ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഉന്നതാധികാര സമിതി അംഗവുമായ മാഞ്ഞൂർ മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. Francis George M P, Joy Abraham ex M L A, Stephen Paraveli തുടങ്ങിയവർ പ്രസംഗിച്ചു. ജോസ് കെ മാണിക്കെതിരെയും മുതിർന്ന നേതാക്കൾക്ക് അഭിവാദ്യം അർപ്പിച്ചും മുദ്രാവാക്യം വിളികൾ ഉയർത്തിയായിരുന്നു ജനസമ്പർക്ക യാത്രയുടെ തുടക്കം.